ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഹരിതകർമ്മ സേനയ്ക്ക് ഇലക്ട്രിക് വാഹനം നൽകി പദ്ധതിയിൽ നമ്മുടെ മലപ്പുറം ജില്ലയ്ക്ക് മലപ്പുറം നഗരസഭയും നഗരസഭയോടനുബന്ധിച്ചുള്ള കുറഞ്ഞ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളാണ് ഈ നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത് അതിന്റെ ഭാഗമായി നമ്മൾ അഞ്ച് വർഷത്തെ പ്ലാനായിരുന്നു നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അതിൽ ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് ശുചിത്വവുമായി ബന്ധപ്പെട്ട് നമ്മൾ നിർബന്ധമായും ഏറ്റെടുക്കേണ്ട ഒരു പ്രോജക്റ്റായിരുന്നു അത് ഏത് പ്രോജക്റ്റ് ഏറ്റെടുക്കണമെന്ന് നമ്മൾ ഞാൻ ചർച്ച ചെയ്തപ്പോഴാണ് നമുക്കറിയാം മുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി ഇന്ന് ഹരിതവർമ്മസേന എല്ലാ ഗ്രാമപഞ്ചായത്തിലും അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നില്ല അവർക്ക് സ്വന്തമായിട്ട് വാഹനം പഞ്ചായത്താണ് വാങ്ങിച്ചു വാങ്ങിച്ചു കൊടുക്കുന്നത് വാഹനം ാണ് പത്തരത്തിലും ജില്ലയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഹരിത കർമ്മസേനയ്ക്ക് ഇലക്ട്രിക് വാഹനം നൽകി ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാഹനങ്ങൾ നൽകിയത് അജൈവ മാലിന്യം ശേഖരിച്ച് എം സി എഫിലേക്ക് എത്തിക്കാനാണ് വാഹനം അനുവദിച്ചിട്ടുള്ളത് വാഹനങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ കൈമാറി എ ആർ നഗർ പറപ്പൂർ കൂട്ടിലങ്ങാടി കാലടി താനാളൂർ കോഡൂർ തെന്നല തൃപ്പങ്ങോട് ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്തുകൾക്കും വളാഞ്ചേരി തിരൂർ നഗരസഭകൾക്കുമാണ് വാഹനം നൽകിയത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ എ കെരി സറൈന ഹസീബ് സെക്രട്ടറി എസ് ബിജു എന്നിവർ സംസാരിച്ചു ഗോൾഡൻ ഡയമണ്ട്സ് കോട്ടപ്പടി മലപ്പുറം ഫോൺ നൈൻ സെവൻ ഡബിൾ ഫോർ നയൻ വൺ ടു